തള്ള് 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 പന്നാസു വണ്ടി, തള്ള് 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 തല്ലിപ്പൊളി വണ്ടി.
തെരഞ്ഞെടുപ്പെടുത്താൽ സ്ഥാനാർത്ഥികൾ പരിസരബോധമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞു കളയും. എന്താണ് പറയുന്നതെന്ന് ചിലപ്പോൾ അവർക്ക് തന്നെ നിശ്ചയമുണ്ടാകില്ല. കഴിഞ്ഞ ദിവസം പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി പി വി അൻവറിന്റെ വകയായിരുന്നു മുട്ടൻ തള്ള്. അൻവറിന്റെ നിയമസഭാ മണ്ഡലമായ നിലമ്പൂരിൽ വെച്ച് തന്നെയാണ് സംഭവം. തന്റെ മുന്നിൽ ചോദ്യവുമായെത്തിയ ചാനൽ പ്രവർത്തകനോടായിരുന്നു വീമ്പ് പറച്ചിൽ. നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ എങ്ങനെയാണ് വിജയസാധ്യത എന്നായിരുന്നു ചോദ്യം. പി വി അൻവർ എന്ന ഈ മനുഷ്യൻ പറഞ്ഞാൽ മഹേഷ് എന്ന ഈ ലേഖകനെ വരെ ഇവിടുത്തെ ജനങ്ങൾ എം എൽ എ ആക്കി കളയും. പിന്നെന്തിനാണ് ഭയപ്പെടുന്നത്? ഇതായിരുന്നു
ഇവിടെ ഒരു ബൈ ELECTION വരികയാണെങ്കിൽ നിലമ്പൂരിൻ്റെ ഒരു സാധ്യത.
എന്താ സാധ്യത കുറവ്? ഒരു ത- മഹേഷിന് സ്ഥാനാർത്ഥിയാണോ? മഹേഷിനെ എം എൽ എ ആക്കി തരും ഈ നാട്ടിലെ ജനങ്ങൾ. പി വി അൻവർ എന്ന് പറയുന്ന ജനങ്ങളോടൊപ്പം ജീവിക്കുന്ന ഈ മനുഷ്യൻ പറഞ്ഞാൽ മഹേഷ് എന്ന് പറയുന്ന മനോരമയുടെ ഈ ലേഖകൻ ഈ മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആവും. ഇനെന്താ ഭയപ്പെടണം?
മറുപടി കേട്ട ചാനൽ പ്രവർത്തകൻ സ്ഥാനാർത്ഥിക്ക് കൈകൊടുത്ത് പിരിഞ്ഞു. തമാശ രൂപേണയാണെങ്കിലും സ്ഥാനാർത്ഥിയുടെ മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് കെ വാർത്ത.